ഒരു പ്രതിഷേധത്തിന്റെ വാർത്ത വരുന്നത് കൊല്ലത്ത് നിന്നാണ്. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് കാത്തലിക് സ്കൂൾ സ്റ്റാഫ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കൊല്ലത്ത് പ്രതിഷേധം നടക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വായ മൂടിക്കെട്ടിയുള്ള പ്രതിഷേധം. ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കാണ് പ്രതിഷേധ മാർച്ച്. ആർ അരുൺരാജ് വിവരങ്ങളുമായി. അരുൺരാജ്, വലിയ പ്രതിഷേധമാണോ?
അനുജ, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് കാത്തലിക് സ്കൂൾ സ്റ്റാഫ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് ഇപ്പോൾ പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. വായ മൂടിക്കെട്ടിയുള്ള പ്രതിഷേധമാണ്. ഈ കാത്തലിക് സ്കൂൾ സ്റ്റാഫിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. കഴിഞ്ഞ 2 ദിവസമായി വലിയ പ്രതിഷേധമാണ് സഭാ നേതൃത്വത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്നത്. കാരണം ഇതിൽ ചില കന്യാസ്ത്രീകൾ മുന്നോട്ട് വെക്കുന്ന വാദം, കാരണം കന്യാസ്ത്രീകൾക്ക് നീതി ലഭിച്ചിട്ടില്ല, ഈ നീതി നടപ്പാക്കാൻ സർക്കാർ തയ്യാറാകണം. ആർക്കെതിരെയുമുള്ള പ്രതിഷേധമല്ല, പക്ഷേ ഈ തരം രീതികൾ അത് ഒരു തരത്തിലും അനുവദിക്കാൻ കഴിയില്ല. രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ചാണ് തങ്ങൾ പ്രവർത്തിക്കുന്നത്. കന്യാസ്ത്രീകൾ ചെയ്ത തെറ്റ് എന്തെന്ന് പറയുവാൻ ഭരണകൂടം തയ്യാറാകണം.
അതാണ് കൊല്ലത്ത് നടക്കുന്ന പ്രതിഷേധം.